അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? സുഖമായിരിക്കട്ടെ. ഒരുപാട് ദിവസത്തിന് ശേഷമാണ് ഞാനൊരു വീഡിയോ ആയി നിങ്ങളെ മുന്നിലേക്ക് വരുന്നത്. നമ്മുടെ ഹലാലായ കാര്യങ്ങളൊക്കെ നമുക്ക് സാധിപ്പിച്ച് കിട്ടണമെങ്കിൽ ഞാൻ ഈ പറയുന്ന ദിക്ർ നിങ്ങളെല്ലാവരും തന്നെ രാവിലെ സുബഹി നമസ്കാരത്തിന് ശേഷവും തന്നെ മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷം നമ്മൾ ഒരു ഇരുപത്തി ഏഴ് പ്രാവശ്യം നമ്മൾ എന്നും തന്നെ ഈ ദിക്ർ ചെല്ലുക കേട്ടാ. നമ്മുടെ ഹലാലായ എല്ലാ ഉദ്ദേശങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല പരിഹരിച്ചു തരും. നമുക്ക് എത്ര പ്രയാസപ്പെട്ടിട്ടുണ്ട്, എത്ര ബുദ്ധിമുട്ടിലും വിഷമത്തിലും നമ്മൾ നമുക്ക് ആവശ്യങ്ങൾ നിറവേറ്റി കിട്ടാൻ വേണ്ടി നമ്മൾ വിഷമിക്കുന്നുണ്ടോ, ആ വിഷമങ്ങളൊക്കെ തീർന്ന് കിട്ടും കേട്ടോ. നമ്മളെല്ലാവരും തന്നെ ഒരുപോലെ വയനാട് വാർത്തകൾ കണ്ട് മനസ്സ് വിഷമിച്ച് സങ്കടപ്പെട്ട് ഇരിക്കുന്നുണ്ടാവും അല്ലേ? എല്ലാം ഉൾക്കൊള്ളാനുള്ള മനസ്സ് കൊടുക്കണേ അള്ളാന്ന് നമ്മൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം കേട്ടാ. കേൾക്കുന്ന വാർത്തകൾ കേൾക്കുന്ന നമുക്ക് തന്നെ മനസ്സ് തകർന്നു പോകുന്നല്ലേ? സങ്കടപ്പെട്ട് എന്താ പറയണ്ട, ഒന്നും വീട്ടിലെ ജോലി പോലും ഭക്ഷണം കഴിക്കാൻ പോലും നമുക്കൊരു ഇഷ്ടം ഉണ്ടാകുന്നില്ല. മനസ്സിന് വേദന താങ്ങാൻ പറ്റുന്നില്ല ആ ഓരോ വാർത്തകൾ കേൾക്കുമ്പം തന്നെ അല്ലേ? കൂടപ്പിറപ്പുകളും വേണ്ടപ്പെട്ടവരും ഒക്കെ തന്നെ പെട്ടെന്ന് പെട്ടെന്ന് ഒരു നിമിഷം നേരം കൊണ്ട് കുടുംബങ്ങളിൽ പലരും ആൾക്കാരും നഷ്ടപ്പെട്ടു പോയവരാണല്ലേ? അവർക്കൊക്കെ എത്ര മനസ്സിന് വേദന ഉണ്ടാവും, വിഷമം ഉണ്ടാവും. നമുക്ക് ആർക്കും തന്നെ പറഞ്ഞറിയിക്കാനും അത് മനസ്സിലാക്കാനും കഴിയുന്നതിൻ്റെ അപ്പുറമായിരിക്കും അല്ലേ? അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കൊക്കെ മറവി കൊടുക്കാൻ വേണ്ടി നമ്മൾ ദുആ ചെയ്യട്ടെ. നമ്മളെല്ലാ നമസ്കാരത്തിൻ്റെ ശേഷം നമുക്ക് ദുആ ചെയ്യുന്നത് പോലെ തന്നെ അവർക്ക് വേണ്ടിയിട്ടും ആ പെട്ടെന്നുള്ള ആ ഒരു മനസ്സിൻ്റെ വെപ്രാളം ഒന്ന് നീങ്ങിക്കിട്ടാനും മനസ്സിന് മറവി കൊടുക്കാനും നമ്മൾ ജീവിതത്തിലേക്ക് അവരെ നമ്മളെങ്ങനെയാണോ ജീവിതത്തിലേക്കുള്ളത് അതുപോലെ തന്നെ അവർക്ക് ഒറ്റയായി പോയവരാണെങ്കിൽ ഒറ്റയായി പോയവർക്ക് പുതിയൊരു ജീവിതത്തിലേക്ക് വരുന്ന പോലെ അവർക്ക് മനസ്സിനൊരു താക്കത്തും ധൈര്യം കിട്ടാൻ ദുആ ചെയ്യണം കേട്ടോ. അത് ഉൾക്കൊള്ളാൻ അവർക്ക് പെട്ടെന്നൊന്നും പറ്റൂല. അത് ആർക്കായാലും തന്നെ എല്ലാവരും തന്നെ നഷ്ടപ്പെട്ടു ഒറ്റ ആൾക്കാർ, അതുപോലെ രണ്ടാൾക്കാരെല്ലാം ബാക്കിയായ ഒരുപാട് കുടുംബങ്ങളും വേണ്ടപ്പെട്ടവർ ഉപ്പയും ഉമ്മയും അച്ഛനും അമ്മയും ഒക്കെ നഷ്ടപ്പെട്ടു പോയ കുടുംബങ്ങളാണല്ലേ. മക്കൾ ഒക്കെ പോയി അച്ഛനമ്മമാർ ബാക്കിയായവരൊക്കെ തന്നെ ഉണ്ട് അല്ലേ. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവേ നീ അവർക്ക് മറവിനെ കൊടുക്കാനും നമുക്കാർക്കും ഇനി ഇങ്ങനത്തെ ഒരു വിധി ഇല്ലാണ്ടിരിക്കാനും അള്ളാഹു അനുഗ്രഹിക്കണേ അള്ളാഹ്. നമുക്കാർക്കും തന്നെ ചെയ്യാൻ കഴിയില്ല, കാരണം സഹായിക്കാൻ പറ്റുന്നത് പോലെ നമുക്ക് സഹായിക്കാൻ കഴിയാം അല്ലേ. വേറൊന്നിനും നമുക്കാർക്കും ചെയ്യാൻ കഴിയില്ല. വീട് പോയവർക്കൊക്കെയും ഇനി പെട്ടെന്ന് തന്നെ അള്ളാഹ് ഒരു സുരക്ഷിതമായ വീട് കിട്ടാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കണേ അള്ളാഹ്. അതിനു വേണ്ടിയിട്ട് നമ്മൾ ദുആ ചെയ്യണം. അവരുടെ മനസ്സിൻ്റെ വേദന മാറി പ്രിയപ്പെട്ടവരൊക്കെ നഷ്ടപ്പെട്ടവരാണ് എല്ലാവരും പാവങ്ങൾ. ശരിക്കു പറഞ്ഞാൽ നമ്മുടെ കൂടപ്പിറപ്പുകൾ എന്ന് തന്നെ അവരെ വിശേഷിപ്പിക്കാം. കാരണം നമുക്ക് എങ്ങനെയാണോ വേ ഈ വാർത്തകളൊക്കെ കേൾക്കുമ്പോൾ വിഷമമുണ്ടാകും, അത് അതിൻ്റെ പത്തിരട്ടി നൂറിരട്ടി അവർക്കുണ്ടാവൂലേ. നമുക്ക് തന്നെ താങ്ങാൻ പറ്റുന്നില്ല ഓരോ ന്യൂസ് കേൾക്കുമ്പോൾ.
അപ്പോൾ നമ്മുടെ മനസ്സെന്നെ തകർന്നു പോന്നു, ഒന്നിനും ഒരു മൂടില്ലാത്ത അവസ്ഥയാണ് നമുക്ക് തന്നെ. അപ്പോൾ അവർ അനുഭവിച്ച അവരുടെ മനസ്സിൻ്റെ വേദന എത്രമാത്രം ഉണ്ടാവും നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. എത്രയോ നല്ല അവസ്ഥയിൽ ജീവിച്ചു കഴിഞ്ഞവർ ഒറ്റ രാത്രി കൊണ്ടല്ലേ എല്ലാം നഷ്ടമായി പോയത്. അവർക്കൊക്കെയും വേണ്ടി നമ്മൾ ദുആ ചെയ്യണം. മരണപ്പെട്ടു പോയവരുടെ കബറിടം വിശാലമാക്കി കൊടുക്കാനും സ്വർഗപ്പൂന്തോപ്പിൽ അവരെ എത്തിക്കാനും അള്ളാഹുവേ നീ അനുഗ്രഹിക്കണേ അള്ളാഹ്. അവരുടെ മനസ്സ് മരവിച്ച് പോയിട്ട് ഉണ്ടാവും ബാക്കി ജീവിച്ചിരിക്കുന്നവർക്ക്. അള്ളാഹുവേ ഇനി അവർക്ക് പൂർണ്ണ ആരോഗ്യം കൊടുത്ത് അള്ളാഹുവേ നല്ല മനസ്സും ശരീരവും ഒക്കെ ഒന്ന് ഉഷാറായിട്ട് വരട്ടെ അല്ലേ. നമുക്കതിനു വേണ്ടി നമുക്ക് ദുആ ചെയ്യാം. ആമീൻ യാ റബ്ബിൽ ആലമീൻ. അപ്പം നമ്മുടെ കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഒരു ഒരു നമ്മളെ ജോലി ജോലിക്ക് വേണ്ടിയിട്ടൊരു ഷോപ്പോ ഒരു കാര്യങ്ങളോ നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് ഹലാലായ കാര്യങ്ങളാണല്ലേ. നമ്മുടെ മക്കളെ പിന്നെ ഒരു കല്യാണ കാര്യങ്ങളായാലും നമ്മുടെ മക്കളെ വീടിൻ്റെ നിർമ്മാണത്തിൻ്റെ കാര്യങ്ങളായാലും നമ്മുടെ കടങ്ങളിലുള്ള കാര്യങ്ങളായാലും അതെല്ലാം നമുക്ക് ഹലാലായ കാര്യങ്ങളല്ലേ. കടങ്ങളിൽ നിന്നെല്ലാം പെട്ടുപോയിട്ട് ഒരുപാട് ആൾ വിഷമിക്കുന്നുണ്ടല്ലേ, എങ്ങനെയും വീടാൻ കഴിയാതെ. അതുപോലത്തെ വിഷമങ്ങൾ അനുഭവിക്കുന്നവർക്ക് നമുക്ക് ജോലി ഉണ്ടെങ്കിൽ മാത്രമേ നമ്മളെ കാര്യങ്ങൾ നടന്നു പോവുള്ളൂ അല്ലേ. ജോലിക്ക് ശ്രമിച്ച് ശ്രമിക്കുന്നവർ അവർക്ക് ആ ജോലി തരപ്പെട്ട് കിട്ടാൻ വേണ്ടിയിട്ടും ഒക്കെ ഉള്ളതാണ് ഞാൻ ഈ പറയുന്ന ഈ ദിക്ർ കേട്ടാ. ഈ ദിക്ർ നിങ്ങൾ രാവിലെ സുബഹി നമസ്കാരത്തിന് ശേഷവും നിങ്ങൾ മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷവും നമ്മൾ ചൊല്ലുക. ചൊല്ലുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒത്തിരി നമ്മളെ മനസ്സിൻ്റെ നിയ്യത്ത്, നമ്മളെ ഈ ദിക്ർ ചെല്ലുന്നതിന് മുമ്പേ നമ്മൾ മനസ്സിൽ നിയ്യത്ത് വെക്കുക. നമ്മൾ ഇന്ന കാര്യം ഇന്ന കാര്യം നമുക്ക് അള്ളാഹുവെ ഹലാലായ കാര്യങ്ങളതാ നമുക്ക് നമുക്ക് പെട്ടെന്ന് തന്നെ നടത്തിച്ച് അനുഗ്രഹിച്ച് തരണേ അള്ളാഹ്, പെട്ടെന്ന് പരിഹരിച്ച് തരണേ അള്ളാഹ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ദുആ ചെയ്യുക ആദ്യം നിയ്യത്ത് ചെയ്യുമ്പം തന്നെ കേട്ടോ. എന്നിട്ട് അതിന് ശേഷം നമ്മൾ ഈ ദിക്ർ ചെല്ലുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ഉത്തരങ്ങൾ കിട്ടും കേട്ടോ. ഇത്രയും മഹത്തായ ദിക്റുകളാണ് ഈ പറഞ്ഞു തരുന്നതൊക്കെയും തന്നെ. പിന്നെ നമ്മുടെ എന്നും തന്നെ ഓരോ വാർത്തകൾ കേട്ട് മനസ്സ് മരവിച്ച് നിൽക്കുമ്പോൾ നമ്മുടെ ജീവിതം തന്നെ എങ്ങനെയാവും എന്നുള്ള നമുക്ക് മറന്നു പോകും അല്ലേ. അപ്പോൾ അങ്ങനെയുള്ളതൊന്നും സംഭവിക്കാതിരിക്കട്ടെ. നമ്മുടെ നാട്ടിലോ നമ്മുടെ പിന്നെ ദേശത്തോ ഒന്നും തന്നെ ഇങ്ങനത്തെ ഒരു അലാമത്തും അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകാതിരിക്കട്ടെ അല്ലേ. നമ്മളെല്ലാം കാത്തുരക്ഷിക്കുന്ന റബ്ബിൻ റഹ്മാനും റബ്ബുമായ റബ്ബേ, നീ ഞങ്ങൾക്ക് എല്ലാവിധ അനുഗ്രഹവും നീ ഞങ്ങൾക്ക് തരണേ അള്ളാഹ് നമ്മളെപ്പം തന്നെ ദുആ ചെയ്യണം. നമ്മളെ നമസ്കാരത്തിൽ നമ്മളെ അയൽവാസികൾക്കോ നമ്മളെ ബന്ധുക്കൾക്കോ നമ്മളെ കുടുംബങ്ങൾക്കോ നമ്മളെ കൂടപ്പിറപ്പുകൾക്കോ ഒരാപത്തും വരുത്തല്ലേ അള്ളാ എന്ന് നമ്മൾ ദുആ ചെയ്യണം കേട്ടോ. ഈ കൂട്ടമരണങ്ങളൊക്കെ എന്ന് പറയുമ്പോൾ ഭയങ്കര അനർത്ഥമായ കാര്യങ്ങളാണ്. ഈ കൂട്ടമരണത്തിലൊന്നും ആരെയും തന്നെ ഉൾപ്പെടുത്താതിരിക്കട്ടെ റഹ്മാനെ എന്ന് നമ്മളെപ്പോഴും മനസ്സ് ഉരുകി നമ്മൾ ദുആ ചെയ്യണം. അപ്പോൾ നമ്മളെ ദുആക്ക് മാത്രമേ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രതിഫലം തരുള്ളൂ കേട്ടാ. അപ്പോൾ നമ്മളെന്നും തന്നെ ദുആ ചെയ്യുക. ദുആ ചെയ്യുമ്പോൾ അള്ളാഹുവിൻ്റെ ഉത്തരം നമ്മളിലേക്ക് വന്നെത്തും. എപ്പോൾ നമ്മൾ നമസ്കരിക്കുമ്പോൾ നമ്മൾ ദുആ ചെയ്യുന്ന സമയത്തും നമ്മളാ നമസ്കാരത്തിൻ്റെ എവിടെയാണ് നമ്മളെ മുസല്ല വിരിച്ച് നമ്മൾ നമസ്കരിക്കുന്നത് ആ സ്ഥലം പോലും നമുക്ക് ദുആ ചെയ്യും.
കേട്ടാ. ആ സ്ഥലം പോലും നമുക്ക് ദുആ ചെയ്യും. അപ്പോൾ അത് നമ്മളെ മനസ്സ് അകമഴിഞ്ഞ് നമ്മൾ ദുആ ചെയ്യുക. അപ്പോൾ ആ ദുആ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കും. കാര്യങ്ങളൊക്കെ നമ്മൾ വേണ്ടുന്ന സമയത്ത് തന്നെ നമ്മൾ ചെയ്ത് തീർക്കാൻ വേണ്ടി നോക്കുക. അപ്പോൾ നാളെ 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 എന്ന് വെച്ച് നിൽക്കരുത്. നമ്മുടെ എല്ലാ കാര്യങ്ങളും തന്നെ നമ്മൾ അപ്പം ചെയ്ത് തീർക്കേണ്ടത് പരമാവധി നമ്മൾ ശ്രമിക്കുക. നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അള്ളാഹു എളുപ്പമാക്കി തരുന്നത് പോലെ വേറെ ഒന്നിനും കയ്യിൽ എളുപ്പമാക്കി തരാൻ, അള്ളാഹു അനുഗ്രഹിച്ചു തരുന്നത് പോലെ വേറെ ഒന്നുകൊണ്ടും നമുക്ക് അനുഗ്രഹം കിട്ടുകയില്ല. അത് മാത്രം നമ്മൾ നോക്കുക. നമ്മുടെ ആരോഗ്യം നമ്മൾ പിന്നെ നല്ല കെയർ ചെയ്യുക. അതുപോലെ തന്നെ നമ്മളെ ഭക്ഷണങ്ങൾ പരമാവധി നമ്മൾ സമയാസമയം കഴിച്ച് പിന്നെ നമ്മുടെ ശരീരത്തിന് നല്ല ഊർജം കൂട്ടാൻ വേണ്ടി നോക്കുക. അല്ലാഹുമ്മ അൻത അലഖത്നി വ അൻത തഹ്ദിനി വ അൻത തുത്ഹിമുനി വ അൻത തസ്കിനി വ അൻത തുമീതുനി വ അൻത തുഫ്ഇനി എന്നാണ് ദിക്ർ. ഈ ദിക്റുകൾ സുബഹി നമസ്കാരത്തിന് ശേഷവും മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷവും നിങ്ങൾ ചൊല്ലുക. ഓക്കെ, നമ്മുടെ നിയ്യത്ത് പോലെയായിരിക്കും നമ്മുടെ നിയ്യത്ത് പോലെയായിരിക്കും നമ്മൾ ചൊല്ലുന്നതും. അതിൻ്റെ അനുഗ്രഹം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വന്ന് എത്തിച്ചേരുക. അപ്പം നമ്മുടെ ഫാമിലിയിലുള്ളവർക്കോ കൂടപ്പിറപ്പുകൾക്കോ നമ്മളെ ചങ്ങാതിമാർക്കോ ഒക്കെ തന്നെ എന്തെങ്കിലും വിഷമങ്ങളോ ബുദ്ധിമുട്ടുകളോ ഒക്കെ ഉണ്ടെങ്കിൽ അത് അപ്പുറം ഇപ്പുറം നമുക്കുള്ള വിഷമങ്ങളും തന്നെ അപ്പുറം ഇപ്പുറം നമ്മൾ മനസ്സ് തുറന്ന് പറഞ്ഞ് പറയുമ്പോൾ അത് കേൾക്കാൻ ഉൾക്കൊള്ളുന്നവരോട് നമ്മളെ വിഷമങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുക. അവരെ വിഷമങ്ങളൊന്നേരം ചെറുതായിട്ട് തോന്നും. അവർക്കും എന്തെങ്കിലും വിഷമങ്ങൾ അതും നമ്മളോട് ഷെയർ ചെയ്യുമ്പോൾ അവരെ മനസ്സിലുള്ള ഭാരം തീർക്കും. മനസ്സിലുള്ള ഭാരമാണ് കൂടുതൽ നമ്മളെ രോഗങ്ങളിലേക്ക് എത്തിക്കുക. അപ്പോൾ അതിനുള്ള ഒരു വഴി ഉണ്ടാക്കരുത്. മനസ്സുകൊണ്ട് നമ്മൾ വിഷമിച്ച് വേദനിച്ച് നിൽക്കുന്ന സമയത്താണ് നമുക്ക് പല അസുഖങ്ങളും വന്നെത്തുക കേട്ടോ. അപ്പം എന്താ പറയുക, ഈ അറ്റാക്ക് പോലത്തെ പലതും പല ഡിപ്രഷനെല്ലാം ആകുമ്പോൾ പല അസുഖങ്ങളും നമ്മുടെ ശരീരത്തിന് വരും. അപ്പോൾ നമ്മുടെ മനസ്സിലെന്താണോ ഉദ്ദേശമുള്ളത്, നമ്മുടെ മനസ്സിലെന്താണോ പ്രയാസപ്പെടുന്നത്, ആ കാര്യം നമ്മൾ നമുക്ക് വേണ്ടപ്പെട്ടവരോട് ഷെയർ ചെയ്യുക. ആ ഷെയർ ചെയ്യുന്ന സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കത് നല്ലതായി അനുഗ്രഹിച്ചു തരും. അപ്പോൾ അത് ഈ വിഷമിക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ തന്നെ നിങ്ങൾ ഈ വീഡിയോ എല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുമ്പോൾ നിങ്ങൾക്കതൊരു നല്ലൊരു പുണ്യം ചെയ്യുന്നൊരു അനുഗ്രഹം അള്ളാഹു സുബ്ഹാനഹു വ തആല കാട്ടിത്തരിക. അപ്പം നമ്മുടെ എല്ലാ വലിയ വലിയ പ്രയാസങ്ങളുള്ള സംഭവങ്ങളൊക്കെ തന്നെ ചെറിയ നിസ്സാര കാര്യമാക്കിയിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിഹരിച്ചു തരും കേട്ടോ. അപ്പം നമ്മൾ എല്ലാവരും ബുദ്ധിമുട്ടുന്നവർക്കൊക്കെ തന്നെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ദുആ ചെയ്യുക. പരസ്പര ദുആക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല എത്രയും എളുപ്പത്തിൽ ഉത്തരം കിട്ടുകയും ചെയ്യും. അത് അള്ളാഹുവിന് ഭയങ്കര ഇഷ്ടപ്പെട്ടവരാകുകയും ചെയ്യും നമ്മൾ കേട്ടോ. മറ്റുള്ളവരെ സങ്കടം കാണുമ്പോഴും ബുദ്ധിമുട്ടുകൾ കാണുമ്പോഴും നമ്മൾ നമ്മളെ മനസ്സുകൊണ്ട് വേദനിക്കുക, അവർക്ക് വേണ്ടിയിട്ട് സമാ സമാധാനമുള്ള വാക്കുകളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ടെങ്കിൽ നമ്മൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങേയറ്റം ഇഷ്ടപ്പെടും, അങ്ങേയറ്റം സ്നേഹിക്കും കേട്ടോ. അള്ളാഹുവിൻ്റെ സ്നേഹം നമുക്ക് ഈ ഭൂമിയിൽ വെച്ചിട്ട് ഏറ്റവും വേണ്ടത് അള്ളാഹുവിൻ്റെ സ്നേഹമാണല്ലേ. അള്ളാഹു സ്നേഹിക്കുന്നുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അലാമത്തുകളില്ലാണ്ടിക്കും. അലാമത്തില്ലാത്ത ജീവിതം നമുക്ക് വേണ്ടത് അല്ലേ? നമുക്ക് ഹറാമായ ജീവിതം ഉണ്ടാകാൻ പാടില്ല, അലാമത്തായ ജീവിതം ഉണ്ടാകാൻ പാടില്ല. ഹൈറായ ജീവിതത്തിനും ഹൈറായ കാര്യങ്ങൾ നമുക്ക് നടന്നു കിട്ടാൻ അള്ളാഹുവിൻ്റെ അനുഗ്രഹം നമ്മളിൽ എല്ലാവർക്കും തന്നെ ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞ് നമുക്ക് ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് എല്ലാവർക്കും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. വീഡിയോ കാണുമ്പോൾ തന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്തിട്ട് നിങ്ങളെ കമൻറ്റ് എനിക്ക് അയക്കണം. വിലയേറിയ കമൻറ്റുകൾക്കൊക്കെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ എല്ലാവരുടെയും വിഷമങ്ങൾ പൂർത്തി പൂർത്തീകരിച്ചിട്ടും ശിഫയാക്കി തരട്ടെ, വിഷമങ്ങളൊക്കെ ദൂരീകരിച്ച് തരട്ടെ അല്ലേ? നിങ്ങളെ ഹൈറായ കാര്യങ്ങളെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല എത്ര എളുപ്പത്തിൽ സാധിപ്പിച്ച് തരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ആമീൻ ആമീൻ യാ റബ്ബിൽ ആലമീൻ. മഅസ്സലാമ.